ജില്ലയിലെ ആദിവാസി മേഖലയിലെ യുവാക്കൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പദ്ധതിക്ക് തുടക്കമായി. നിലമ്പൂരിൽ നടന്ന ചടങ്ങ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
പരിണാമം എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഈ കാലഘട്ടത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത്രയധികം ലൈസൻസുകളില്ലാത്ത യുവാക്കളുണ്ട് എന്നുള്ളത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഞാൻ ഇപ്പൊ വരുന്നതിന് മുമ്പ് ചോദിക്കുകയായിരുന്നു, അപ്പൊ ഇവർക്ക് ആർക്കും വാഹനം ഓടിക്കാൻ അറിയാത്തവരാണോ? അല്ല, വാഹനം ഓടിച്ചിരുന്നവരാണ്. പക്ഷെ പലപ്പോഴും പോലീസിന്റെ ചെക്കിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അഥവാ വാഹനം ഓടിക്കുമ്പോൾ അപകടങ്ങൾ സ്വാഭാവികമായിട്ട് പ്രക്രിയയായിട്ട് നടക്കാം. അപ്പോഴാണെങ്കിൽ ഒരു ലൈസൻസ്ഡ് ഡ്രൈവർ അല്ലാത്തതുകൊണ്ട് പലപ്പോഴും അതിന്റെ ആനുകൂല്യങ്ങളാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നതാണ്. ഇതിനൊക്കെ അപ്പുറം ഒരു ലൈസൻസ് കരസ്ഥമാക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭാവിയിലേക്കുള്ള ഒരു ഉപജീവനത്തിനുള്ള അല്ലെങ്കിൽ ഒരു അധിക യോഗ്യത എന്നുള്ള തലത്തിൽ കൂടി അതിനെ കണക്കാക്കേണ്ടത്. ഇതിൽ എട്ട് പേർക്ക് ഫോർ വീലർ ലൈസൻസ് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. അതിലൊതുക്ക
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സൗജന്യമായി ലഭ്യമാക്കുന്നതാണ് ജില്ലാ പോലീസ് നടപ്പിലാക്കിയ പദ്ധതി. പുതിയ തൊഴിലവസരങ്ങൾ നേടുന്നതിനും സാമൂഹികമായി മുന്നേറുന്നതിനും ആദിവാസി യുവാക്കൾക്ക് പദ്ധതി സഹായകമാകും. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും തൊഴിൽ നേടാൻ കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ലൈസൻസുകൾ വിതരണം ചെയ്തത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വഴി തുറക്കുമെന്ന് മലപ്പുറം എസ്പി ആർ വിശ്വനാഥ് പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.